മർദ്ദാഷാജൻ്റെ ചില വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അയാൾ ന്യായം പറയുന്ന ഒരാളാണ് ഞാൻ ഞാൻ അങ്ങനെ ഒരു സംഘപരിവാറിനോട് താല്പര്യമുള്ള ആളായിട്ട് എന്നെ ചിത്രീകരിക്കുന്നു പക്ഷെ അതൊക്കെ തെറ്റാണ് ഞാൻ അങ്ങനെ ആരോടും ഒരു പ്രത്യേകിച്ച് മമത എനിക്കില്ല എന്ന് പറഞ്ഞു പക്ഷേ അയാളുടെ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ മറുപടി ഇയാൾ പറയണത് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇദ്ദേഹം ഒരു സംഘി തന്നെയാണ് എന്ന് പല ആളുകളും പറയാറുണ്ട് സംഘിയാണ് અંદા કે પછી નમળ વિશ્વાસ ચિલા પછી ઈપો વિશ્વાસન મન ઓલો વિજે ઉત્તરે લે જે પુછના કરતા હું મિસ્ટર ફાધર સે જજ કા ફાધર સે મે પૂછના ચાહતા હું કે જીસસ ક્રાઇસ્ટ કા ગ્રંથ કા નામ બતાવો કિસકોઈ ગ્રંથ લખકે દેયા હૈ હા હા ક્યા હે ધ ગૉસ્પેલ ઓફ સ્પેન જૉન્સ વોસા ક્યા ચીઝ હે બાઇબલ ક્યા ચીઝ હે ધાર્મિક ધાર્મિક ગ્રંથ હે ક્યાં હા સે મેન્યુસ્ક્રિપ્ટ હુઆ હે જકલ મે જકલ મે ક્યાં સે મેન્યુસ્ક્રિપ્ટ હુઆ હે ऑफ कोर्स इट वॉज नॉट प्रिंटेड इन इंडिया भारत वर्ष में ये पैदा हुआ ही नहीं था विदेशी क्रिश्चियन लोगों का विदेशी भाषाओं का बाइबल हमारे इंडिया में क्या रहेगा भी हमारा क्या है चारों वेद है की है उपनिषद है हम कोई भी क्रिश्चियनों का क्रिश्चियनों का क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे आई क्लियर बोलो बहुत सवादी और जीसस क्राइस्ट इज नॉट आवर्स जीसस क्राइस्ट इज नॉट हमारा कौन है राम भगवान एम आई right? राइट सलाह इधर बाबरी मस्जिद बन रहा है उसके लिए कोई आवाज नहीं उठा रहा है है ना बाबरी मस्जिद बन रहा है उसके लिए कोई आवाज नहीं उठा रहा है हिंदुओं का धर्म परिवर्तन होना चाहिए है मौला ना मौलाना मेहमान शुड बी अरेस्टेड बोल सकते हो ना फिर तो धर्म तो परिवर्तन तो तो करवाएंगे वाई बेबी वाई बेबी हमारा जीसस क्राइस्ट जवाब देना जवाब दे भाई जवाब दे Okay, तो सामने पूछ रहा उसको मदर मैरी जिससे क्राइज को पैदा करने वाला मदर मैरी कैसे प्रेगनेंट हुई थी बताओ आई एम वेटिंग जीसस था बताओ पवित्र आत्मा के द्वारा अरे तू बिना सेक्स के बच्चे पैदा कर सकता है वही तो परमेश्वर का पुत्र तभी क्योंकि आत्मा का पाप से एक अगर पाप से जन्म हुआ व्यक्ति कभी तो भी, भी पाप से छुटकारा नहीं दे सकता है ना तो yes. so, इसलिए परमेश्वर की आत्मा ये जो बायोलॉजिकल जो होता है उसके द्वारा पैदा नहीं हुआ है कैन यू एक्सप्लेन दिस टू दायनोकोलॉजिस्ट ये बेबी है सही मैं जैसे तो पैदा हुई हूँ कैसे पैदा हुई बताओ। अरे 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 मम्मी पापा के मिलने से पैदा पैदा ना बताओ सांड सांड और गाय मिलेगा तभी तो होता है बोल आप बीच में क्यों रहे बैठ जाओ भाई ये पे कॉन्फ्रेंस दे की ഗണപതിക്ക് ആനയുടെ തലഅങ്ങനെ ഒന്നു ലോജിക്കുണ്ടോ തനിക്ക് ഇതൊക്കെ പറയന്മാർക്ക് ഈ പറയുന്നതിലൊന്നും ഒരർത്ഥമല്ലോ ഗണപതിയും ശിവനും പാർവതിയും ഇവരൊക്കെ കല്യാണങ്ങളും ദൈവമാണ് ഇതിനൊക്കെ വല്ല ലോജിക്കുണ്ടോ ഇവര് പറയുന്നതിന് അപ്പൊ അവിടെയാണ് ബൈബിളിനെ പറ്റി അവർ വിസ്തരിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് യേശു ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതിന് ലോജിക്ക് ഉണ്ടോ അതൊക്കെ നമ്മുടെ വയറ്റിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ ചോദിക്കുന്ന എന്താ അതിനൊന്നുള്ള ഒരു എന്തായാലും മറുപടി അത് വിശ്വാസകരമായ വിശ്വ കാര്യങ്ങളാണ് വിശ്വാസപരമായ കാര്യങ്ങൾ മനുഷ്യൻ്റെ സാധാരണ ഒരു ജീവിതവുമായി കൂട്ടിക്കലർത്തിയിട്ടാണ് ചോദിക്കുന്നത് അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണം എഴുന്നൂറ്റി ജില്ല മറ്റേ ഉപദ്രവങ്ങളാണ് ആക്രമങ്ങളാണ് ഈ വർഷം തന്നെ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമുദായത്തിന് പാസ്റ്റർമാരെയൊക്കെ പിടിച്ചുകൊണ്ടേ കൊണ്ടേ അകത്തിടുക ഏതെങ്കിലും പാസ്റ്റർ നടന്നു പോകുമ്പോൾ അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ട് അയാൾ മതം മാറ്റാൻ വേണ്ടി നടക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പിടിച്ച് അകത്തിടുക എന്നിട്ട് പിന്നെ കുറേ നാളെയും പുറത്തിറങ്ങുമ്പോൾ എത്ര നാൾ അയാൾ ജയിലിൽ കിടന്ന ഈ പാസ്റ്റർ അനുഭവിക്കുന്നു ക്രിസ്മസിന് ക്രിസ്മസ് ഐറ്റംസ് വിൽക്കാനുള്ള കടകളിൽ കയറി അവരെ തല്ലി പുറത്താക്കുന്നു വഴിയിൽ ഒരു എന്താ ഈ സാന്താക്ലോസിൻ്റെ മുഖംമുടി വിൽക്കാൻ വച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഒരു പയ്യൻ വഴിയിൽ വിൽക്കാൻ വെച്ചിരുന്നതാണ് അവനെ ഉപദ്രവിച്ചിട്ട് അതൊക്കെ എടുത്ത് എറിഞ്ഞളയുക ഇതുപോലെ ഒരുപാട് ഉപദ്രവങ്ങൾ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടു ഇതിനൊക്കെ ന്യായീകരിക്കുന്ന നമ്മുടെ മറുനാടൻ ഷാജൻ എല്ലാത്തിനും ന്യായീകരിക്കാണ് ഇതൊക്കെ ഫേക്കൺ എന്ന് പറയുന്നത് ഇതൊക്കെ മറ്റുള്ള ചില ആളുകൾ ഉണ്ടാക്കിയതാണെന്നുള്ളതാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത് ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം ഇയാൾ പക്ക സംഖ്യന്നല്ലേ മനസ്സിലാക്കാനുള്ളൂ മറ്റുള്ള ആളുകളുടെ കാര്യപ്പോൾ ഒരു മുസ്ലിമിൻ്റെ കേസ് അല്ലെങ്കിൽ മറ്റേ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയപരമായ കേസിനൊക്കെ ശക്തമായിട്ട് അങ്ങോട്ട് എതിർക്കാണ് അടുത്ത അപ്പോൾ ഈ ഈ ബി ജെ പിയുടെ ഒരു കാര്യം ആർ എസ് എസിൻ്റെ ഒരു കാര്യമാണ് ഇയാൾ ന്യായീകരിക്കും അപ്പോൾ ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത് പക്ക സംഖ്യമാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൂ അപ്പോൾ ഇയാളെ സൂക്ഷിക്കുക ഇയാളെ ശരിക്കും ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും ഒറ്റപ്പെടുത്തേണ്ടതാണ് കാരണം ഈ രണ്ട് സമുദായത്തിനേയും ഇയാളിപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇപ്പം ഈ ബി ജെ പിക്ക് വേണ്ടി ഈ പാവപ്പെട്ട ക്രിസ്ത്യൻ പാസ്റ്റർമാരെയൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഇതിനൊക്കെ ഇയാൾ ക്രിസ്ത്യാനിയയാൾ ന്യായീകരിക്കുമ്പോൾ ഇയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു എന്ന് പറയാൻ പറ്റില്ല ഇയാൾ ശരിക്കും പറഞ്ഞ സംഖ്യ തന്നെയാണ് അപ്പം ഇയാൾ സൂക്ഷിക്കുക